നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. പഹൽഗാമിൽ മതം ചോദിച്ച് ആളുകളെ വെടിവെച്ചു കൊന്ന ഭീകരർ ചെയ്തതുപോലെയുള്ള ക്രൂരമായ പ്രവൃത്തി ഒരു ഹിന്ദുവും ഒരിക്കലും ചെയ്യില്ലെന്ന് ആർ എസ് എസ് നേതാവ് മോഹൻ ഭഗവത്. ശത്രുതയും വിദ്വേഷവും നമ്മുടെ സ്വഭാവത്തിലില്ലെന്നും എന്നാൽ കാര്യങ്ങൾ സഹിക്കരുതെന്നും മോഹൻ ഭഗവത് ശക്തമായ വാക്കുകൾ ഉപയോഗിച്ചു പറഞ്ഞു. ഭീകരാക്രമണത്തിനെതിരെ അദ്ദേഹം ശക്തമായി അപലപിച്ചു. പഹൽഗാം ആക്രമണത്തിലെ രണ്ട് ഭീകരരുടെ രേഖാചിത്രം കൂടി പുറത്തുവിട്ടു. അഞ്ചിൽ നാല് ഭീകരരെ തിരിച്ചറിഞ്ഞു. രണ്ടുപേർ പാകിസ്ഥാനികളാണെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. അലി തൽഹ, ആസിഫ് ഫൗജി എന്നിവരാണ് പാകിസ്ഥാനി ഭീകരർ. ആദിൽ തോക്കർ, ഹഹ്സാൻ എന്നിവരാണ് കാശ്മീരി ഭീകരർ. ഇതുവരെ ആരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അന്വേഷണ സംഘം അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന്റെ സംസ്കാരം ഇന്ന്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന രാമചന്ദ്രന്റെ മൃതദേഹം രാവിലെ വീട്ടിലെത്തിക്കും. ഏഴര മുതൽ ഒൻപത് മണിവരെ ചങ്ങമ്പുഴ പാർക്കിൽ പൊതുദർശനം നടക്കും. ഒൻപതരയ്ക്ക് വീട്ടിലെത്തിക്കുന്ന മൃതദേഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും അന്തിമോപചാരം അർപ്പിക്കും. പന്ത്രണ്ട് മണിക്ക് ഇടപ്പള്ളി ശ്മശാനത്തിലാണ് സംസ്കാരം. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ ഗുരുതര കണ്ടെത്തൽ. വായ്പാ തുക വകമാറ്റി വീണ ക്രമക്കേട് കാട്ടിയെന്നാണ് റിപ്പോർട്ട്. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് വീണ വിജയൻ കടമായി അൻപത് ലക്ഷം രൂപ വാങ്ങിയെന്നും സി എം ആർ എല്ലിൽ നിന്ന് പ്രതിമാസം ലഭിച്ച പണം ഉപയോഗിച്ചാണെന്നും റിപ്പോർട്ടിലുണ്ട്. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീതം രണ്ട് തവണയായിട്ടാണ് വീണ കടം വാങ്ങിയത്. സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്തയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണിത്. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ എക്സൈസ് നോട്ടീസ് അയച്ച ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവർ ഉൾപ്പെടെ അഞ്ചു പേർ ചോദ്യം ചെയ്യലിന് തിങ്കളാഴ്ച ഹാജരാകണം. കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കിയ കേസിലെ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നടന്മാരായ ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവർക്ക് പുറമെ ഒരു നിർമ്മാതാവ്, കൊച്ചിയിലെ മോഡലായ യുവതി, മുൻ ബിഗ് ബോസ് താരം എന്നിവർക്കും എക്സൈസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. തസ്ലിമ ഇവരുമായി ലഹരി ഇടപാട് നടത്തിയതിന്റെ കാര്യമായ തെളിവുകൾ ലഭിച്ചിട്ടില്ലെങ്കിലും പലതവണ സാമ്പത്തിക ഇടപാട് നടത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്ന് ഈ മാസം ആദ്യം ഹൈബ്രിഡ് കഞ്ചാവുമായി അറസ്റ്റിലായ സംഘത്തിലെ പ്രധാനിയായ തസ്ലിമ സുൽത്താനയ്ക്ക് റിയാലിറ്റി ഷോ അവതാരകനുമായി അടുത്ത ബന്ധമുണ്ടെന്നും ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അവതാരകന് നോട്ടീസ് നൽകിയിട്ടുള്ളത്. അവതാരകനും തസ്ലിമയുമായുള്ള ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണമാണ് വനിതാ മോഡലിലേക്ക് എത്തിയത്. തസ്ലിമയുടെ ഭർത്താവും കേസിലെ പ്രധാന പ്രതിയുമായ സുൽത്താൻ അക്ബർ അലിക്ക് തമിഴ്നാട് പോലീസിലെ ഒരു ഉന്നതനുമായി ബന്ധുത്വമുണ്ടെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഭീകരതയ്ക്കെതിരെ സർക്കാർ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും പൂർണ്ണ പിന്തുണ നൽകുമെന്ന് പ്രതിപക്ഷം. പഹൽഗാം ഭീകരാക്രമണം ചർച്ച ചെയ്യാൻ കേന്ദ്ര സർക്കാർ വിളിച്ച സർവകക്ഷി യോഗത്തിലാണ് നേതാക്കൾ ഇക്കാര്യം അറിയിച്ചത്. എല്ലാവരും അക്രമത്തെ അപലപിക്കുന്നുവെന്നും സർക്കാരിന്റെ നടപടികൾക്കും ശ്രമങ്ങൾക്കും എല്ലാ പിന്തുണയും നൽകുമെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi പറഞ്ഞു.
U S vice president J D വാൻസും കുടുംബവും ജയ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പ്രത്യേക വിമാനത്തിൽ വാഷിംഗ്ടണിലേക്ക് മടങ്ങി. സമൃദ്ധവും സമാധാനപരവുമായ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിനായി ഇന്ത്യയും യു എസും ഒരുമിച്ച് വിജയകരമായി പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് നാല് ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനെത്തിയ വാൻസ് ജയ്പൂരിൽ ഒരു പരിപാടിയിൽ പറഞ്ഞു. ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ രാജ്യമെമ്പാടും വലിയ രോഷമാണ് ഉയരുന്നത്. ഈ സാഹചര്യത്തിൽ തുളസി പീഠത്തിന്റെ തലവൻ ജഗദ്ഗുരു രാംഭദ്രാചാര്യയും ശക്തമായ പ്രതികരണം രേഖപ്പെടുത്തി. ഈ ആക്രമണത്തെ അദ്ദേഹം ശക്തമായി അപലപിക്കുകയും പാകിസ്ഥാന് ഉചിതമായ മറുപടി നൽകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. കൂടാതെ ഇത്തവണ നേരിട്ട് സർജിക്കൽ സ്ട്രൈക്ക് നടത്തണം, അങ്ങനെ രാജ്യത്തെ ഭീകരത പ്രചരിപ്പിക്കുന്നവർക്ക് മറുപടി നൽകണമെന്നും ചിത്രകൂടത്തിലെ തുളസി പീഠം ക്യാമ്പസിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ബിദാൽ അധികാരിയുടെയും സമീർ ഗുഹയുടെയും മൃതദേഹങ്ങൾ ബുധനാഴ്ച വൈകുന്നേരം കൊൽക്കത്ത വിമാനത്താവളത്തിൽ എത്തിച്ചു. പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയും നിരവധി ബി ജെ പി നേതാക്കളും ടി എം സി മന്ത്രിമാരും വിമാനത്താവളത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. സുവേന്ദു അധികാരിയെ കണ്ട് പൊട്ടിക്കരഞ്ഞ ബിദാന്റെ ഭാര്യയുടെ കൈകളിൽ നിന്നും മൂന്നര വയസ്സുള്ള മകനെ കൈകളിലെടുത്ത് ആശ്വസിപ്പിക്കുന്നത് കാണാമായിരുന്നു. മാത്രമല്ല, കുഞ്ഞിന്റെ സകല ഉത്തരവാദിത്വവും സുവേന്ദു അധികാരി ഏറ്റെടുത്തു. മതപീഡനത്തെ തുടർന്ന് ഒരിക്കൽ ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്തതാണ് ബിദാന്റെ മാതാപിതാക്കളായ ബുരേഷറും മായയും. പഹൽഗാം ആക്രമണം മുഴുവൻ മനുഷ്യരാശിക്കുമെതിരായ അക്രമമാണ്. ഈ ഭീകരതയെ നമ്മൾ വേരോടെ പിഴുതെറിയണം, അസറുദ്ദീൻ ഒവൈസി പറഞ്ഞു. ഹൈദരാബാദിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ ഈ നായ്ക്കളും തെണ്ടികളും നിരപരാധികളെ അവരുടെ മതം ചോദിച്ചു കൊന്നൊടുക്കിയതായി അസറുദ്ദീൻ ഒവൈസി പറഞ്ഞു. ഈ തീവ്രവാദികൾ മൃഗങ്ങളെക്കാൾ മോശമായാണ് പെരുമാറിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. പഹൽഗാം ഭീകരാക്രമണത്തിന് മൂന്ന് ദിവസത്തിന് ശേഷം ഇന്നലെ രാത്രി മുഴുവൻ നിയന്ത്രണ രേഖയിൽ ഒന്നിലധികം പാകിസ്ഥാൻ പോസ്റ്റുകളിൽ നിന്ന് പാകിസ്ഥാൻ സൈന്യം വെടിവെപ്പ് നടത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. സമീപകാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ഒരു അസാധാരണ സംഭവമാണിതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചു. ഇന്ത്യൻ ഭാഗത്ത് ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. News desk Janmabhumi.